ഹായ് ഗൈസ്, അങ്ങനെ നോമ്പും പെരുന്നാളെല്ലാം കഴിഞ്ഞ് നമ്മൾ റൈഡ് ഇന്ന് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് റൈഡ് പോകുന്നത് കുടകിലേക്കാണ്. കുടകിൽ
കുടകിലേക്കല്ല, Dharmasthala,
Dharmasthala. ആ കുടകല്ലേ?
കർണാടകയിലാണ്. കുടകിലാ എനിക്ക് ശരിക്കും അറിയില്ല. കുടകിലേക്ക് അവിടെ നിന്ന് പോകാന്നേ ഉള്ളൂ. പക്ഷേ ആ കുടകല്ല, വേറെ തന്നെ ഒരു സ്ഥലമാണ് Dharmasthala എന്ന് പറഞ്ഞിട്ട്.
ഓക്കെ
ഏകദേശം ഇവിടെ നിന്നൊരു ടു ഹൺഡ്രഡ് കിലോമീറ്റേഴ്സ് ഉണ്ട്.
ഓക്കെ നമ്മൾ സാധാരണ പിന്നെ മുമ്പെല്ലാം കുടകിലേക്ക് പോകുന്നത് കാനങ്ങാട് റൂട്ടിലൂടെയാണ്. പിന്നെ അതിനുശേഷം കുറേ കാലത്തിന് ശേഷം അല്ല കുറേ കാലമായിട്ട് നമ്മൾ ഇരിട്ടി വഴി തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ?
അല്ല, അത് മുമ്പ് കാഞ്ഞങ്ങാട് പോയ നേരം ഈ ഇരിട്ടി റോഡ് വളരെ മോശമായിരുന്നു എന്ന് പറഞ്ഞാൽ ഫുൾ പൊട്ടിപ്പൊളിഞ്ഞടിക്കുന്ന സമയത്താണ് നമ്മൾ കാഞ്ഞങ്ങാട് വഴി നോക്കുക.
റോഡൊക്കെ ആ ഓക്കെ, അതിനുശേഷം പിന്നെ ഇരി
പിന്നെ അതിനുശേഷം ആ റോഡ് നന്നാ നമുക്ക് എളുപ്പം ഇരിട്ടി വഴി പോകുന്നത് തന്നെ.
ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പോകുന്നത് കാനങ്ങാട് വഴിയാണ്.
പക്ഷേ ഈ
അപ്പോൾ കാനങ്ങാട് വഴി പിന്നെ ഞാൻ വിചാരിച്ചത് ആദ്യം കുടക് ആ ഒരു റൂട്ടിലേക്ക് കൂടെ പോകാമെന്ന്. പക്ഷേ ഇപ്പോൾ ഷെറു പറഞ്ഞത് കുടകിലേക്ക് ടച്ച് ചെയ്യൂലെന്നാണ്. ഓക്കെ, എന്തായാലും നമുക്ക് പോയി നോക്കാം. ഞാൻ രാജാ സീറ്റ് പോകാമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവർ രണ്ടാളും മാറ്റി. Welcome back to my channel. Hope you are all doing guys. അങ്ങനെ നമ്മളിപ്പോൾ ഉണ്ടല്ല ഏകദേശം ഒരു എത്ര നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടിച്ചിട്ടാണ്.
നൂറ്റിപ്പത്ത് കിലോ.
ആ നൂറ്റിപ്പത്ത് കിലോമീറ്റർ ഓടിച്ചിട്ട് നെല്ലിക്കട്ട എന്ന് പറയുന്ന സ്ഥലത്താണ് തിരിയാണ്. ഇത് ഏകദേശം കാസർഗോഡ് എത്താനാകുമ്പോൾ,
കാസർഗോഡ് എത്താൻ, കാസർഗോഡ് കഴിഞ്ഞു. കാസർഗോഡ് എന്നല്ല,
കാസർഗോഡ് ഇല്ല കഴിഞ്ഞിട്ടൊന്നുമില്ല, കാസർഗോഡിലേക്ക് ഇനി ഒരു പത്ത് കിലോമീറ്റർ വരെ ഉണ്ടാവും. ആ സമയത്താണ് ഇത് റൈറ്റിലേക്ക് മാറിയത്. അപ്പോൾ നമ്മൾ ഹൈവേന്ന് മാറിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു പത്ത് കിലോമീറ്റർ ആയി. അപ്പോൾ പിന്നെ ആദ്യമൊന്നും പിന്നെ നോക്കിയപ്പോൾ റെസ്റ്റോറൻ്റൊന്നും കണ്ടിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇനി ഇന്നൊന്നും കിട്ടൂല എന്ന് വിചാരിച്ചേനെ. പക്ഷെ നമ്മൾ നെല്ലിക്കട്ട എന്ന് പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ ഇവിടെ ഒരു നല്ല ഒരു റെസ്റ്റോറൻറ്റ് കിട്ടി. അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ പിന്നെ പൊറോട്ടയും പൊറോട്ടയും പിന്നെ പൊറോട്ടയും മുട്ട റോസ്റ്റ് കടലക്കറി ഇതൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്.
പൊറോട്ട, മുട്ട റോസ്റ്റ്, കടലക്കറി.
പൊറോട്ടയാകുമ്പം പിന്നെ ട്രാവലിങ്ങിന് നല്ലതാണല്ലോ, അത് കഴിച്ച് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും. അങ്ങനെ ഗൈസ് നമ്മൾ കേരളം കഴിഞ്ഞത് ഇപ്പോൾ കർണാടകയിലെത്തി. അപ്പം തന്നെ വേഗം നമ്മളെ ക്യാമറ ഫിറ്റ് ചെയ്യുന്നത്. കുറേ കാലത്തിന് ശേഷമാണ് നമ്മൾ കേരളം വിട്ടു പോകുന്നത്. അപ്പോൾ പിന്നെ എന്താ പറയുക, കേരളം വിട്ടോ വിട്ടോ നോക്കാൻ വേണ്ടി ഞാൻ കുറേ സമയം മാറ്റി ഏൽപ്പിച്ചു. ആ ചെക്ക് പോസ്റ്റ് എത്തിയോ നോക്ക്, ചെക്ക് പോസ്റ്റ് എത്തിയോ നോക്ക് വിചാരിച്ചു. അപ്പോൾ ഇതത് തൊട്ടപ്പുറത്തെ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് അപ്പോൾ ഇനി നമ്മൾ ബ്ലോഗിംഗ് എല്ലാം ആക്ഷൻ ക്യാമറയിലാക്കാമെന്ന് വിചാരിച്ച്. അതാകുമ്പോൾ കുറച്ചും കൂടി എളുപ്പമാണ് ഈ റൈഡ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ നമുക്ക് അവിടെ ഇവിടെയൊക്കെ നിർത്തേണ്ടി വരും. അപ്പോൾ ഓക്കെ ഷിറു, let's go.
നമ്മൾ ധർമ്മസ്ഥലത്തേക്ക് ഇനി എഴുപത്തൊന്ന് കിലോമീറ്റർ ഉണ്ട്. അപ്പോൾ ഗൂഗിൾ ചേച്ചി പറഞ്ഞത് ഒരു മണിക്കൂർ അമ്പത്താറ് മിനിറ്റ്, അതായത് രണ്ട് മണിക്കൂർ പന്ത്രണ്ട് പത്തിനെത്തുമെന്നാണ് പറയുന്നത്. അപ്പം അത് മിക്കവാറും പന്ത്രണ്ടര പന്ത്രണ്ടേ മുക്കാലാവാൻ ചാൻസ് ഉണ്ട്. നോക്കാം നമുക്ക് എത്രയാകും എന്നുള്ളത്. നമുക്കിനി ഏതായാലും വിടാൻ ഞാൻ പിന്നെ മാപ്പ് വെച്ചോണ്ട് ഞാനാണ് ഫസ്റ്റ് പോകുന്ന ആള്. Okay Sheru, bye bye. എൻ്റെ ബാക്കിലുള്ള ഒരാളെ കയറ്റാൻ ഞാൻ വിട്ടുപോയി ബ്ലോഗിങ്ങിന്റെ. ഹായ് മച്ചേ.
നല്ല മമ്മ. ഞാൻ നിന്നെ മറന്നുപോയി. എന്നാ പറയലല്ലേ ഞാനുണ്ടെന്ന്. ഓക്കെ പോവാം. പത്തേകാലാകുമ്പോഴേക്കന്നെ വെയിൽ വന്നിട്ടുണ്ട്. പക്ഷെ അങ്ങനെ വെയിലിന്റെ ചൂട് നമുക്ക് അടിക്കുന്നില്ല. കാരണം വെച്ചാൽ ഈ ഒരു റോഡായതുകൊണ്ട് ഇടക്ക് വെയിലും ഇടക്ക് തണലും അങ്ങനെയെല്ലാം മരത്തിന്റെ പിന്നെ തണലെല്ലാം നമുക്ക് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് വലിയൊരു ബുദ്ധിമുട്ടില്ല. പിന്നെ നമ്മൾ എന്തായാലും Dharmasthala എത്തുമ്പോഴേക്ക് നല്ല വെയിലായിരിക്കും പന്ത്രണ്ടര ആ ഒരു സമയത്ത്. അപ്പം പിന്നെ വെയിലൊന്നും നോക്കിയിട്ട് കാര്യമില്ല. കാരണം വെച്ചാല് റൈഡ് പോകണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാലാവസ്ഥയിലേ പോകാൻ പറ്റുള്ളൂ. കുറച്ച് അടുത്ത മാസം ആകുമ്പോഴേക്കെന്ന് പറഞ്ഞാൽ പിന്നെ മഴ വന്നു കഴിഞ്ഞാൽ നമുക്ക് എവിടെയും പോകാൻ കഴിയാത്തൊരവസ്ഥയാവും. എന്താന്ന് വെച്ചാൽ മഴക്കോട്ടും എല്ലാം ഇട്ടിട്ട് ഇങ്ങനെ പോണ്ടേ, പോകാൻ പറ്റാണ്ടില്ല, മഴക്കോട്ടെല്ലാം ഇട്ടിട്ട് പോയാൽ മതി. എന്നാലും ഈ ഒരു വെയിലത്ത് പോകുന്നതിന്റെ സുഖം അതിന് കിട്ടൂല.
നല്ല ചൂടിന് വന്നിട്ടുണ്ടല്ലോ ഇളനീർ ജ്യൂസ് കുടിക്കുന്ന എന്തൊരു ആശ്വാസം അറിയാം. നമ്മള് കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വെച്ചാൽ ഞാനും മാറ്റി പ്ലാൻ ചെയ്തിട്ട് വന്നു. കുറെ സ്ഥലത്ത് നോക്കി അവിടെ കരിമ്പ് ജ്യൂസ് ഇല്ല. ലാസ്റ്റ് കിട്ടിയത് ഇളനീർ. പിന്നെ വിചാരിച്ചു ഇളനീറങ്ങ് ഇളനീർ ഒറ്റ ചവിട്ടല്.
അതിൻ്റെ ഇടയിൽ ഒരു നല്ല പണി കിട്ടിയിട്ടുണ്ട്. ഒരു ആയിരത്തഞ്ഞൂറ് ആയിരത്തഞ്ഞൂറ് വരാനുള്ള ചാൻസ് ഉണ്ട്.
ആ അത് ഷിറു ഇവിടെ എത്തിയാൽ എന്നോട് പറയുന്നത് മിക്കവാറും ആയിരത്തി അഞ്ഞൂറ് അടിക്കൂ അടിച്ചിട്ടുണ്ടാവും. കാരണം അപ്പുറത്തൊരു ക്യാമറ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഈ കരിമ്പ് ജ്യൂസ് നോക്കി വരുന്ന വരവില് അത് ശ്രദ്ധി ശ്രദ്ധിച്ചിട്ടില്ല. മുന്നേ നമ്മള് പിന്നെ കാസർഗോഡ് എത്തുന്നവരെ നല്ലോണം ഞാൻ ശ്രദ്ധിച്ചിട്ടാ വന്നെ. പക്ഷെ ഈ റോഡിൽ ഉണ്ടാവും വിചാരിച്ചിട്ടേ ഇല്ല. പക്ഷെ ഇവിടെ എത്തിയപ്പോ ഷിറു പറഞ്ഞ് അടിച്ചിട്ടുണ്ടാവും ഉറപ്പാണ്. അത് വരുന്നെങ്കിൽ വരട്ടെ, പിന്നെ എന്ത് ചെയ്യാനാ അല്ലേ?
യെസ്, ഒന്നല്ല രണ്ടാ വരുമോ, അതാണ് കുഴപ്പം.
ആ ഷിറുവിന്റെ എന്റെ ബാക്ക് തന്നെ പിടിച്ചിട്ട് ഷിറു വന്നേന്ന്. പക്ഷെ നിങ്ങളത് എന്തായാലും കുറവായിരിക്കില്ല, എന്നെക്കാളും കുറവല്ലേ ഉണ്ടാവുക.
അവിടെ തേർട്ടിയാ സ്പീഡ്, തേർട്ടിയാണ് എൻ്റെത്. എന്തായാലും ഞാൻ നോക്കിയേനെ.
ഇവിടെ തേർട്ടിയാ. പക്ഷെ ഇത്രയും നല്ല റോഡിൽ തേർട്ടി വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് പോകാനാ?
ആ, കുഴപ്പമില്ല. ഏതായാലും പണി കിട്ടിയത് മൂവായിരം റുപ്യ അടച്ചോ. ഉം.
ആ നിങ്ങൾ ഉണ്ടല്ലോ അടക്കാൻ വേണ്ടി.
ആ പിന്നെ ഒരു യൂട്യൂബറല്ലേ, അടച്ചോ, വലിയ പ്രശ്നമൊന്നുമില്ല.
അല്ല നോക്കാം നമുക്ക് യൂട്യൂബില് വളർന്നിട്ടുണ്ട് ഞാൻ തന്നെ അടച്ചോളപ്പാ.
Okay.
In one hundred fifty meters, slide left. Slide left.
Guys അങ്ങനെ നമ്മൾ Dharmasthala എത്തി. അപ്പൊ ഞാൻ വരുമ്പം വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മ്യൂസിയം ഇവർ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ വിചാരിച്ചത് നമ്മൾ സാധാ ഹിസ്റ്റോറിക്കൽ മ്യൂസിയം എന്നാണ്. പക്ഷെ ഇവിടെ എത്തിയപ്പോൾ ആണ് മനസ്സിലായത് കാർ മ്യൂസിയമാണ്. ഇത് എന്നോട് പറയാണ്ടിരുന്നതാ ഈ രണ്ട് കള്ളന്മാർ. എന്തുകൊണ്ടാ പറയാതിരുന്നേ?
നീ കണകണയാക്കും.
ആ പറഞ്ഞാനാ ഇങ്ങോട്ട് പോണ വേണ്ടേ ഇങ്ങനെ ഒന്ന് പറഞ്ഞോണ്ടിരിക്കും.
പിന്നെ രാജാ സീറ്റ് രാജാ സീറ്റ് ഒന്നും ഇവിടം വരെ കേൾക്കേണ്ടി വരും.
അതുകൊണ്ട് ആ ഞാൻ രാജാ സീറ്റിൽ പോയി അവിടെ ഇരുന്നിട്ട് ആ ഒരു എന്ത് സാധനത്തിൻ്റെ പേര് ഷെറു അത് ആ ബേൽപൂരി കഴിക്കാന്നെല്ലാം വിചാരിച്ചത്.
ബേൽപുരി.
ഞാൻ മുന്നേ കഴിച്ചത് എൻ്റെ നമ്മൾ കല്യാണം കഴിഞ്ഞപ്പോൾ മാച്ചു ഉണ്ടായിരുന്നോ? ഇല്ല, മാച്ചു ഇല്ലാത്ത സമയത്ത്.
ഞാൻ കഴിച്ചിനി.
ആ മാച്ചു അതിന് ശേഷം പോയപ്പോൾ കഴിച്ചേന്ന്. പക്ഷെ ഞാൻ കഴിച്ചത് ആ ഒരു സമയത്താണ്. പിന്നെ അതിന് ശേഷം കഴിച്ചിട്ടില്ല.
അപ്പോൾ ഓക്കെ, അതിനുള്ള ടൈം ആയിട്ടുണ്ടാവില്ല. എന്തായാലും ഞങ്ങൾ ഇവിടെ എത്തുമ്പോഴേക്ക് മ്യൂസിയം ക്ലോസ് ചെയ്തിട്ടുള്ള ലഞ്ച് ബ്രേക്കാണ്, ഒരു മണി മുതൽ രണ്ട് മണി വരെ. അപ്പം മുക്കാൽ മണിക്കൂർ നമ്മൾ ഇവിടെ ഇങ്ങനെ ഇരുന്ന് വട്ടിയാണ്.
എനിക്കും
അങ്ങനെ ഗൈസ്, നമ്മൾ കാറിലും കണ്ടിട്ടോ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. പക്ഷെ അവരിവിടുന്ന് പുറത്തുനിന്ന് പോലും വീഡിയോ റെക്കോർഡ് ചെയ്യാനേ വിടുന്നില്ല. ഗേറ്റിന്റെ അകത്ത് കടക്കുമ്പോൾ തന്നെ മൊബൈൽ ഫോണും എല്ലാം പൂട്ടി വെക്കാനാ പറയുന്നത്. അവിടെ നമുക്ക് പിന്നെ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെ അത് നല്ല മഴക്കോളുണ്ട് കേട്ടാ. മിക്കവാറും നമ്മള് തിരിച്ചു പോകുമ്പോൾ മഴത്ത് ഒടുങ്ങാനുള്ള ചാൻസ് ഉണ്ട്. കാലാവസ്ഥ എല്ലാം മാറി, ചൂടെല്ലാം പോയി, ഇപ്പൊ നല്ലൊരു കാലാവസ്ഥയായിട്ടുണ്ട്. ഇവിടെ അടുത്ത് എലിഫന്റ് ഷെഡും കൂടി ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ അതും കൂടി കണ്ടിട്ട് പോവാൻ വിചാരിക്കുകയാണ്. ഓരോ പണി കിട്ടിയിട്ടുണ്ടാ. ഒന്ന് വെള്ളം വാങ്ങിക്കാൻ വേണ്ടി അപ്പുറം പോയതാണ്. തിരിച്ചു വരുമ്പോഴേക്കതാ മുഴുവൻ ഒരു പ്ലാസ്റ്റിക് ചെയിനിൽ കുടുങ്ങിയിട്ടുള്ളത്. അപ്പൊ ഞാൻ അറിഞ്ഞിട്ട് പോലും ഇല്ല, ചെറുബാക്കെന്ന് പറഞ്ഞാൽ അറിഞ്ഞത്.
ഞാൻ നിങ്ങളത് കുടുങ്ങും തന്നെ നിന്നോട് പറഞ്ഞു, നിർത്ത് നിർത്തുന്ന് മാതി നോക്കുകയും ചെയ്തു.
അല്ല, അവന് മനസ്സിലായി. അവൻ എന്താന്ന് ഞാൻ പറഞ്ഞ വെറുതെ പപ്പ എന്താ പറഞ്ഞു. ഗൈസ്, ഇതാണ് ആന ഷെഡ്. അപ്പൊ ഇവിടെ ഉള്ളത് രണ്ട് വലിയ ആന, ഒരു കുട്ടി ആനയാണ്. പിന്നെ കുറേ നായ്ക്കുട്ടികളുണ്ട് അല്ലേ?
ശരിക്കും ഇവിടുത്തെ നായ്കളെയാണ് നായ്ക്കളെയാണ് കാണാനുള്ളത് കൂടുതൽ.
ആ, കുറേ നായ്ക്കളുണ്ട്. ആ മാച്ചു കേറുമ്പം തന്നെ വിചാരിച്ചാ വെച്ചാൽ ഇത് നായിയല്ലേ ഉള്ളൂ, ആനയില്ലാന്ന്. ഞാൻ അങ്ങോട്ട് പോയപ്പോഴാണ് അതിനെ കണ്ടത്. ഓക്കെ, പിന്നെ വേറെ കാര്യമായിട്ട് ഇവിടെ ഒന്നുമില്ല കാണാൻ വേണ്ടി. വെറുതെ വീട്ടിൽ കുത്തിയിരിക്കുമ്പോണ്ടല്ലോ ഒരു മഴയും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ബൈക്ക് എടുത്ത് പുറത്തിറങ്ങിയാലോ ബാക്കിൽ തന്നെ മഴയും വന്ന ഇടിയുമായി മിന്നുമായി എല്ലാം ആയി.
കണ്ണൂർ മഴയില്ല, കർണാടക വന്നിട്ട് മഴ ഉണ്ട്.
മഴ കൊണ്ട്. പക്ഷെ കാസർഗോഡിൽ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഒരാൾ സ്റ്റോറി കാണുന്നുണ്ട്.
ആ
ഗായ്സ്, ഇപ്പം സമയമുണ്ടല്ലോ മൂന്നര മണിയായ. നമ്മൾ എവിടെ നിന്നെങ്കിലും ഭക്ഷണം കഴിക്കാന്നെല്ലാം വിചാരിച്ചത്, പക്ഷെ ചാറ്റൽ മഴ നിൽക്കുന്നേ ഇല്ല. അങ്ങനെ ഇപ്പൊ നമ്മള് ഈ സ്ഥലത്തിന്റെ പേരെന്താ പറയാ, Dharmasthala തന്നെയാണ്. ഇവിടെ കുറെ കോളേജും അങ്ങനെ ഒരു നല്ലൊരു കുഞ്ഞു ടൗണ്. അപ്പൊ അവിടെ എത്തിയപ്പോൾ കഫേ കോഫി ഡേ കണ്ട്. അപ്പം അത് കണ്ടപ്പാടെ പിന്നെ മാച്ചുവിന് വേറൊരു ഓപ്ഷനും ഇല്ല, വേഗം ചാടി കയറിയിട്ടുണ്ട്. നമ്മൾ രാജസ്ഥാൻ ട്രിപ്പ് പോയപ്പോ അല്ലേ ഷെറോ മാച്ചു വെറും ആ ഇവിടുന്ന് അങ്ങ് എത്തുന്നവരെ എവിടെങ്കിലും കാണുമ്പോൾ C C T C C T എന്ന് പറഞ്ഞിട്ട് കയറും, ഓരോ കോഫി കുടിക്കും, ഇറങ്ങും. അപ്പോൾ നമ്മൾ ഇന്ന് ഓർഡർ ചെയ്തത് സ്പിനാച്ച് ആൻഡ് കോൺ സാൻഡ്വിച്ചും പിന്നെ അതുപോലെ തന്നെ തന്തൂരി പനീർ ബണ്ണും പിന്നെ കോഫി ഡബിൾ സോൺ എന്ന് പറയുന്ന കോഫിയാണ് നമ്മൾ മൂന്നാൾ ഓർഡർ ചെയ്തത്. പിന്നെ ഒരു ബ്രൗണി ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് നമ്മളെല്ലാവരും കൂടി ഷെയറിങ് ആണ്, കാരണം വെച്ചാൽ ഓവറായി പോകുമെന്നൊരു ഡൗട്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞു, വയറൊക്കെ നിറഞ്ഞു. ഇനിയിപ്പോൾ നിറഞ്ഞാൽ പ്രത്യേകിച്ച് വ്ളോഗ് ഇവിടുന്ന് ചെയ്യാൻ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ മഴ ഇപ്പോൾ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എല്ലാം ഭദ്രമായിട്ട് വെച്ചിട്ട് മെല്ലെ വിടണം. അപ്പോൾ എത്ര മണിയൊക്കെ അവിടെ എത്തുമെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം വെച്ചാൽ ഞാൻ പറഞ്ഞ മഴ പെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് നല്ല സ്പീഡിലൊന്നും പോകാൻ കഴിയില്ല. അപ്പോൾ ഏതായാലും ഇനി വേഗം എന്താ പറയുക, പാക്കെല്ലാം ചെയ്ത് വെക്കട്ടെ. ഇനി വീട്ടിലെത്തിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഗൈസ്, നമ്മൾ ഇന്നലെ രാത്രി എത്തുമ്പോൾ സമയം പന്ത്രണ്ട് മണിയായിന്. നല്ല റഷായിരുന്നു റോഡിൽ. പിന്നെ അത് മാത്രമല്ല, മഴ പെയ്തോണ്ട് ധാരാളം റോഡിൽ ഫുള്ളായിട്ട് പിന്നെ ചളിയും മണ്ണെല്ലായിരുന്നു. അപ്പോൾ പിന്നെ എന്താ പറയുക, ഇവിടെ എത്തുമ്പോഴേക്ക് വണ്ടിയെല്ലാം ഒരു വകയായിട്ടുണ്ട്, ഫുള്ളായിട്ട് ചളിയാണ്. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ഇതാ ഷെറു വാഷ് ചെയ്യാൻ വേണ്ടി ഡോമിനർ എടുത്ത് പുറത്തിറങ്ങുമ്പോഴേക്ക് എന്നോട് പറഞ്ഞ് വാഷ് ചെയ്യാൻ കഴിയില്ല, എന്തായാലും വാഷ് ചെയ്യാൻ വേണ്ടി കൊണ്ടു കൊടുക്കണമെന്ന്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊത്തം ചളി പിടിച്ചിട്ടുള്ള എല്ലാ സൈഡും. അപ്പോൾ പ്രഷർ പമ്പ് വെച്ച് അടിച്ചാൽ മാത്രമേ ക്ലീൻ ആവുള്ളൂ. എൻ്റെ വണ്ടിയും അതുപോലെ തന്നെയാണ് അവസ്ഥ. ഞാൻ പിന്നെ ഷെറുവിനെയും മാച്ചുവിൻ്റെ ഒക്കെ തലയിലിടാമെന്ന് വിചാരിച്ചത് വാഷ് ചെയ്യാൻ വേണ്ടി, പക്ഷെ നടക്കൂല. ഇപ്പം ഇനി നമ്മൾ രണ്ടാളെ വണ്ടിയും കൊണ്ടുപോയിട്ട് വാഷ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഏതായാലും ഇന്നത്തെ വ്ളോഗിനെ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായത് കരുതുന്നു. ഇഷ്ടമെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടണും ഒപ്പം നോട്ടിഫിക്കേഷൻ കിട്ടാൻ വേണ്ടി തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്യുക. വീഡിയോ കാണുന്നവരെ bye bye, thank you for watching.